Hello, welcome back to another video. നിങ്ങൾ ടൈറ്റിൽ കണ്ട പോലെ ആദ്യമായിട്ട് സ്കൂളിൽ പോകാൻ തുടങ്ങുന്ന കുഞ്ഞുങ്ങളൊക്കെയുള്ള പാരൻസിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. നമ്മുടെ കുഞ്ഞുങ്ങൾ ആദ്യമായിട്ട് സ്കൂളിൽ പോകാന്നുള്ളത് അവരുടെ ലൈഫിലും അതുപോലെ തന്നെ പാരൻസിൻ്റെ ലൈഫിലൊക്കെ ഒരു ചേഞ്ച് ഉണ്ടാക്കുന്ന ഫേസ് ആണല്ലേ. ഈ ഒരു സമയം എങ്ങനെ സ്മൂത്തായിട്ട് ഹാൻഡിൽ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ഒരു പാരൻറ്റിങ് ലൈഫിൽ നിന്ന് ഹെൽപ്പ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഒരു പാരൻറ്റിങ് ലൈഫിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. കുറച്ച് പേർക്കൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
സ്കൂളിൽ പോകുന്നതിന് വേണ്ടി കുഞ്ഞിനെ എമോഷണലി ഒന്ന് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം. സ്കൂളൊക്കെ തുടങ്ങുന്നതിൻ്റെ ഒരു ഫ്യൂ വീക്സ് മുമ്പ് തന്നെ നമ്മുടെ ഒരു ഡെയിലി കോൺവെർസേഷനിൽ കുഞ്ഞിനോട് സ്കൂളിനെ കുറിച്ചുള്ള നല്ല നല്ല കാര്യങ്ങളും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ പറഞ്ഞു കൊടുക്കുക. സ്കൂളിലെത്തിക്കഴിയുമ്പം എന്തൊക്കെ നല്ല നല്ല കാര്യങ്ങളാണ് അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക എന്നുള്ളതിനെ കുറിച്ചായിരിക്കണം നമ്മൾ കൂടുതലും അവരോട് ഷെയർ ചെയ്യേണ്ടത്. സ്കൂളിലെത്തിക്കഴിയുമ്പം പുതിയ ടീച്ചേഴ്സിനെയും ഫ്രണ്ട്സിനെയൊക്കെ കിട്ടും. ടീച്ചേഴ്സ് നല്ല നല്ല കഥകളും പാട്ടുകളും പുതിയ പുതിയ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരും. ഫ്രണ്ട്സിൻ്റെ കൂടെ കൂടിയിട്ട് നമുക്ക് ഓരോ ആക്ടിവിറ്റീസും ഗെയിംസൊക്കെ ചെയ്യാം. പിന്നെ ഓരോ നല്ല കാര്യങ്ങളും നമ്മൾ കംപ്ലീറ്റ് ചെയ്യുമ്പം ടീച്ചേഴ്സ് നമുക്ക് കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റ് തരും. ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുഞ്ഞിൻ്റെ മൈൻഡിൽ പതുക്കെ സ്കൂളിൽ പോകാനുള്ളൊരു താല്പര്യം ഇങ്ങനെ വളർത്തിയെടുക്കാം. പിന്നെ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കുഞ്ഞിൻ്റെ മൈൻഡിൽ സ്കൂളിനെ കുറിച്ച് ബാഡ് ആയിട്ടുള്ളൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്ന രീതിക്കുള്ള ഒരു സംസാരവും നമ്മുടെ സൈഡിൽ നിന്ന് ഉണ്ടാവാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടായിക്കഴിയുമ്പം അത് കുഞ്ഞിന് സ്കൂളിൽ പോകാൻ കൂടുതൽ മടിയുണ്ടാക്കാൻ കാരണമാവും. ക്ലാസ്സൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് പറ്റുവാണെങ്കിൽ കുഞ്ഞിനെ സ്കൂളൊന്ന് വിസിറ്റ് ചെയ്യിപ്പിക്കുക. അത് കുഞ്ഞിൻ്റെ മൈൻഡിൽ സ്കൂളിനെ കുറിച്ചൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്യാനും തുടർന്ന് അങ്ങോട്ട് പോകാനുള്ളൊരു ഇൻട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. അഡ്മിഷൻ്റെ സമയത്തും ഒക്കെ നമ്മൾ പാരൻസ് 2-3 ടൈംസൊക്കെ സ്കൂൾ വിസിറ്റ് ചെയ്യേണ്ടി വരും. ആ സമയത്തൊക്കെ നമുക്ക് കുഞ്ഞിനെ കൂടെ കൂട്ടിയിട്ട് സ്കൂളിൻ്റെ പരിസരവും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. ചില സ്കൂളാണെങ്കിൽ സ്കൂൾ ടൂറ്, ക്ലാസ് റൂം ടൂറൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ആക്സെപ്റ്റ് ചെയ്യുക. പിന്നെ നമുക്ക് കുഞ്ഞിനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കേണ്ടത് കുഞ്ഞു കുഞ്ഞു സെപ്പറേഷനാണ്. എന്ന് പറയുമ്പം കുഞ്ഞിൻ്റെ അതുവരെയുള്ളൊരു ബേസിക് സപ്പോർട്ട് അച്ഛനോ അമ്മയോ ഗ്രാൻഡ് പാരൻസൊക്കെ ആയിരിക്കാം. പെട്ടെന്ന് അവരിൽ നിന്നും മാറി കുഞ്ഞ് കൂടുതൽ സമയം സ്കൂളിൽ സ്പെൻഡ് ചെയ്യാന്ന് പറയുമ്പം കുഞ്ഞിന് മനസ്സിലൊരു വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. സോ അത് നമുക്ക് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി നമുക്ക് ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഫ്രണ്ട്സിൻ്റെ അടുത്തോ റിലേറ്റീവ്സിൻ്റെ അടുത്തോ നമ്മുടെ ഒരു സപ്പോർട്ടില്ലാതെ കുഞ്ഞിനെ കുറച്ച് സമയം കളിക്കാനൊക്കെ വിടുക എന്നുള്ളതാണ്. അത് ഈ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യാൻ കുഞ്ഞിനെ ഹെൽപ്പ് ചെയ്യും. സ്കൂളിൽ പോകുന്നതിന് വേണ്ടി കുഞ്ഞിനെ പ്രാക്ടിക്കലായിട്ട് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിനുവേണ്ടി ഒരു ബേസിക് ഡെയിലി റുട്ടീൻ അവർക്ക് വേണ്ടി നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഏകദേശം കൃത്യസമയത്ത് എഴുന്നേൽക്കാനും ഭക്ഷണം കഴിക്കാനും ഉറങ്ങാനും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാനും ഒരു റുട്ടീൻ പോലെ നമ്മൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. അതവർക്ക് ഒരു ഡേ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ഐഡിയ കിട്ടാനും സ്കൂളിൽ പോയി തുടങ്ങുമ്പോൾ വലിയൊരു ചേഞ്ചായിട്ട് തോന്നാതെ സ്മൂത്തായിട്ട് ആ ഒരു ഫേസ് ഹാൻഡിൽ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് ചെയ്യാനുള്ളൊരു സ്പേസ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഇത് അവരുടെ മൈൻഡിൽ ഒരു കോൺഫിഡൻസ് ക്രിയേറ്റ് ചെയ്യുകയും സ്കൂളിൽ പോകാനൊക്കെ അവർ റെഡിയായെന്നൊരു തോന്നലുണ്ടാക്കാനും ഹെൽപ്പ് ചെയ്യും. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, സ്കൂളിൽ പോകാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞിന് ടോയ്ലറ്റ് ട്രെയിനിങ് കൊടുക്കുക എന്നുള്ളതാണ്. വാഷ്റൂം യൂസ് ചെയ്യാനുണ്ടെന്ന് പറയാനും യൂസ് ചെയ്യാനും ബേസിക് ആയിട്ടുള്ളൊരു ഹൈജീനിക്കും നമ്മൾ കുഞ്ഞിനെ കൊണ്ട് തീർച്ചയായിട്ടും പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം. പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സ്കൂളിൽ പോയി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞിനെ കൊണ്ട് സ്വന്തമായിട്ട് ഫുഡ് കഴിക്കാൻ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. ആവശ്യമുള്ള ഫുഡ് കുഞ്ഞ് സ്വന്തമായിട്ട് കഴിക്കാൻ പ്രാക്ടീസ് ചെയ്യുന്നത് കുഞ്ഞിൻ്റെ മൈൻഡിൽ ഫുഡ് കഴിക്കുക എന്നുള്ളതൊരു ടാസ്ക്കായിട്ട് ഫീൽ ചെയ്യാതിരിക്കാനും സ്കൂളിൽ പോയി തുടങ്ങുമ്പം അവരുടെ ഫുഡ് അവർക്ക് പ്രോപ്പറായിട്ട് ഫിനിഷ് ചെയ്യാനും ആ ഒരു ഡേ ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാനും ഇതവരെ ഹെൽപ്പ് ചെയ്യും. പിന്നെ അടുത്തൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, സ്കൂളിൽ പോകുന്നതിന് മുമ്പ് തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കുഞ്ഞിനെ പഠിപ്പിച്ചു കൊടുക്കാം. കളേഴ്സ്, ഷേപ്സ്, നമ്പേഴ്സ്, ആൽഫബറ്റ്സ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കുഞ്ഞിന് പറഞ്ഞു കൊടുക്കുക. സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് ഇത് അവരെ പഠിപ്പിക്കുന്ന സമയത്ത് കുഞ്ഞിനിത് പുതുതായിട്ട് കേൾക്കുന്ന ഒരു ഫീലിംഗ് ഉണ്ടാക്കാതിരിക്കാനും ഇത് ഓൾറെഡി എനിക്ക് അറിയാവുന്ന കാര്യമാണല്ലോ അങ്ങനെ കുഞ്ഞിന് തോന്നുമ്പോൾ ഒരു ഹാപ്പിനെസ് കുഞ്ഞിൻ്റെ മൈൻഡിൽ ക്രിയേറ്റ് ചെയ്യും. പുതുതായിട്ടൊരു കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് കൂടാനും ഈ ഒരു സംഭവം അവരെ ഹെൽപ്പ് ചെയ്യും. പെൻസിലൊക്കെ കറക്റ്റായിട്ട് ഹോൾഡ് ചെയ്യാനും കളർ ചെയ്യാനൊക്കെ നമ്മൾ അവരെ കൊണ്ട് വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിക്കും. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം കുഞ്ഞിൻ്റെ സോഷ്യൽ സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യാനും ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്ത് പ്ലേ ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റി കുഞ്ഞിൽ വളർത്തിയെടുക്കുക. ഇത് സ്കൂളിലെ അറ്റ്മോസ്ഫിയർ ഈസിലി അഡോപ്റ്റ് ചെയ്യാൻ കുഞ്ഞിനെ ഹെൽപ്പ് ചെയ്യും. അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ്, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം കുഞ്ഞിൻ്റെ അടുത്ത് പറയുമ്പം അത് ശ്രദ്ധിച്ച് കേട്ടിരിക്കാനുള്ളൊരു പേഷ്യൻസ് കുഞ്ഞിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ബേസിക് ആയിട്ടുള്ള കൈൻഡ് വേർഡ്സൊക്കെ നമ്മൾ കുഞ്ഞിനെ കൊണ്ട് പറയുകയും പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയും ചെയ്യുക. ഈ പറയുന്നൊരു കാര്യം കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവമാണ് അവരുടെ സ്കൂൾ സപ്ലൈസിൻ്റെ പർച്ചേസ്. ആ ഒരു സമയത്ത് ഏറ്റവും താല്പര്യം തോന്നുന്ന കുറച്ച് സാധനങ്ങൾ അവരുടെ സ്കൂൾ സപ്ലൈസിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ ട്രൈ ചെയ്യുക. ഇത് അവർക്ക് എവറി ഡേ സ്കൂളിൽ പോകാനുള്ളൊരു മോട്ടിവേഷനാണ്. പിന്നെ അവരുടെ സ്കൂളിലേക്ക് ആവശ്യമുള്ള സപ്ലൈസിൽ ലേബിൾ ചെയ്യാനും പാക്ക് ചെയ്യാനൊക്കെ അവരുടെ ഒരു ഇൻവോൾവ്മെൻറ്റും കൂടെ നമ്മൾ ഉറപ്പുവരുത്തുക. സ്കൂളിംഗ് ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേ ആണല്ലേ ഫസ്റ്റ് ഡേ ഓഫ് school. അപ്പോൾ ആ ഒരു ഡേ ഹാപ്പി ആയിട്ടും മെമ്മറബിൾ ആയിട്ടും കുഞ്ഞിൻ്റെ മൈൻഡിൽ സെറ്റ് ആവാൻ നമ്മൾ പാരൻസ് വേണം പ്രത്യേകം ശ്രദ്ധിക്കാൻ. സ്കൂളിലേക്ക് പോകാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും തലേ ദിവസം തന്നെ ഒരുക്കി വെക്കുക. ആ ഒരു മോർണിംഗ് വലിയ തിരക്കുകളില്ലാതെ ഹാപ്പി ആയിട്ടും കൂളായിട്ടും ഹാൻഡിൽ ചെയ്യുക. ഹാപ്പി ആയിട്ട് തന്നെ കുഞ്ഞിനെ സ്കൂളിലോട്ട് പറഞ്ഞു വിടുക. പെട്ടെന്ന് തന്നെ കാണാമെന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് ബൈയും നമ്മൾ പറയാം. സ്കൂളൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തുന്ന ഒരു സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ഒരു ഡേ അവരെങ്ങനെ സ്പെൻഡ് ചെയ്തു എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത് ആ ഒരു കോൺവെർസേഷനിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പിന്നെ അവർ ചെയ്യുന്ന ഓരോ ചെറിയ കാര്യത്തിനും നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഡേ സ്കൂളിൽ പോകാനുള്ള ചെറിയ മോട്ടിവേഷൻസ് ഒക്കെ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കുഞ്ഞിൻ്റെ സ്കൂളിംഗ് ലൈഫ് ഹാപ്പി ആയിട്ട് തുടങ്ങാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ thanks for watching. Bye for now. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.